യു ഡി എഫിലേക്ക് അല്ലെങ്കിൽ എൽ ഡി എഫിലേക്ക് വരുമ്പോൾ ആനി രാജ ഇപ്പോൾ ഉറപ്പ് പറയാൻ പറ്റുമോ എന്നുള്ളതാണ് വേറൊരു ചോദ്യം.
അല്ല, അത് ഏതാണ്ട് സി പി ഐയിൽ ഉറപ്പാണ്. വേറെ ആരും ഉള്ളവർക്ക് സി പി ഐൻ്റെ കാര്യം നിങ്ങൾക്കറിയോ? ഇത് പണ്ടത്തെ നല്ല കമ്മ്യൂണിസ്റ്റുകാരുള്ള ഒരു പാർട്ടിയായിരുന്നു. ഈ നല്ല കമ്മ്യൂണിസ്റ്റുകാരുള്ള പാർട്ടിയിൽ ഈ അടിയന്തരാവസ്ഥയുടെ ഒരു പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഒരു കാലഘട്ടം സെവൻറ്റീസിന് അവസാനം തൊട്ട് നല്ല ചെറുപ്പക്കാർ ഈ പാർട്ടിയിലേക്ക് വന്നിട്ടില്ല. നിങ്ങൾ ലീഡർഷിപ്പ് എടുത്ത് നോക്കിയാൽ മതി. കാനത്തിനെ പോലെ ഇസ്മായിൽ ഖാനെ പോലുള്ള പഴയ ഗംഭീരമായ ആളുകളുണ്ട്. അതിനുശേഷമുള്ള ആളുകൾ നിങ്ങൾ എടുത്തു. ആ പടം സുനിൽകുമാറോ രാജാജിയൊക്കെ അതിന് മുമ്പുള്ള ആളാണ്. രാജാജി ബിനോയിയൊക്കെ അതിന് മുമ്പുള്ള ആളുകളാണ്. ഒരു സുനിൽകുമാർ അങ്ങനെ കുറച്ച് ആളുകളെ കൊള്ളാവുന്ന ആളുകളായിട്ട് ആ പാർട്ടിയിലുള്ളൂ, പുതിയ ജനറേഷൻ. ഇനി ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർക്ക് ഒരു പത്തിരുപത് നിയമസഭാ സീറ്റ്, നാല് ലോക്സഭാ സീറ്റ്, നാല് മന്ത്രിസ്ഥാനവും ഒരു രണ്ട് രാജ്യസഭാ സീറ്റ് കിട്ടും. കൊള്ളാവുന്ന ആരെങ്കിലും ഈ പാർട്ടിയിലേക്ക് വന്നാൽ വേറെ കുടുംബത്തിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവർ അവിടെ ഇതുക്കിത്തി പുറത്തേക്ക് പുറത്തേക്കില്ല. അല്ലോ, ഇവരെ നേതാക്കന്മാരുടെ മക്കളും കൊച്ചുമക്കളാണ്. ഒരു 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 ലോബിയുണ്ട്. ഈ ലോബി രാഹുൽ ഗാന്ധിനെക്കാളും കഷ്ടമാണ്. പലതും നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. അതിൽ കുറച്ചും ഒരു ഇതൊക്കെയുള്ള സുബാലൊക്കെയാണ് കുറച്ചൊക്കെ ഭേദമായിട്ടുള്ളത്. ഇവരിങ്ങനെ പുതിയ ഒരാളെ അതിനുള്ളിൽ കൊണ്ട് ഇപ്പം പട്ടാമ്പിലെ പയ്യൻ വന്നല്ലോ, പട്ടാമ്പിലെ പയ്യൻ അവനെങ്ങനെ പിന്നെ ചവിട്ടി പുറത്താക്കാന്നുള്ളതാണ് പുതിയ ആലോചന തോന്നുന്നത്. അതിന് അവനെതിരെ എന്തൊക്കെയോ ആരോപണങ്ങളാണ് മോസിനെതിരെ.
മോസിനെതിരെ.
ഇതാണ് ഈ പാർട്ടിയുടെ ഒരു പ്രശ്നം. അല്ലെങ്കിൽ സത്യത്തിൽ സി പി എമ്മിനോട് വിരോധമുള്ള എന്നാൽ ഇടതുപക്ഷത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസ്സുകാരും ഒക്കെ ആളുകൾക്ക് വന്നു കയറാനുള്ള പാർട്ടിയാണത്. അവരെന്ത് ചെയ്യൂ? അത് ചെയ്യില്ല. അത് അവർ കൊള്ളാവുന്നിടത്ത് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഈ പറഞ്ഞ ആളുകൾക്ക് പണ്ട് പണ്ട് എസ് എഫ് ഐ നല്ല പയ്യന്മാരെല്ലാം എസ് എഫ് ഐ പോവുകയും കുറേ തിരുവുകൾ മാത്രം പോയ പോയ ഈ അടിയന്തരാവസ്ഥക്കാലം പോയൊരു പാർട്ടിയാണ് ഈ പാർട്ടി, ഈ വൈ എഫ് എസ് എഫ് എന്നൊക്കെ വെച്ചാൽ. പിന്നെ അത് അത് തിരുവുകൾ പലരും എന്താ വെച്ചാൽ ഇവരെ കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ള മിടുക്കന്മാരൊക്കെ അച്യുതമേനോൻ്റെ മക്കളൊക്കെ അല്ലെങ്കിൽ പിന്നെ പി കെ ബിയുടെ മക്കളൊക്കെ ജോലിയൊക്കെ അന്വേഷിച്ച് വേറെ പോയിട്ടുണ്ട്. അവരാണ് ഈ പിന്നെ ഈ പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ പ്രശ്നം ഈ പാർട്ടിക്കുണ്ട്. ഇത് വളരുന്നില്ല. ഇത്രയും ഇരുപത് എം എൽ എമാരും ലീഗിൻ്റെ അവസ്ഥ നിങ്ങൾ നോക്കൂ. ലീഗിന് ഒറ്റയ്ക്ക് പതിനഞ്ച് സ്ഥലത്ത് ജയിക്കാൻ പറ്റും, ഒരു ലോക്സഭാ സീറ്റ് ജയിക്കാൻ പറ്റും. ലീഗ് കോൺഗ്രസിന് അസറ്റാകും. C P I C P എമ്മിന് എവിടെ അസറ്റാവുന്നത്? ലീഗ് വളർന്നുകൊണ്ടിരിക്കുക, സി പി ഐ പടവലങ്ങ് പോലെ താലോട്ടാണ്. കേരളത്തിൽ ഏതെങ്കിലും ഒരു നിയോജക ഏതെങ്കിലും ഒരു പഞ്ചായത്ത് ഒറ്റയ്ക്ക് മത്സരിച്ചിട്ട് ഭരണം പിടിക്കാൻ, ഞാൻ പറയുന്നു അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രമായ തൃശ്ശൂരും ഈ പറയുന്ന കൊല്ലം ഉൾപ്പെടെ പറ്റുമോ സി പി ഐക്ക്? ഇല്ല, സി പി ഐക്ക് പറ്റില്ല. സി പി എം പിന്നെ ഇടതുപക്ഷ ഐക്യത്തിൻ്റെ പുറത്ത് അങ്ങനെ കൊണ്ടുപോകുന്നു. ഇനിയിപ്പം ലീഗിൻ്റെ ഒരു കഷ്ണം കൊണ്ട് വരികയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ എന്താവും സ്ഥിതി എന്നൊരു പറയാൻ പറ്റില്ല.
അതാണ് അതാണ്
സി പി ഐ അത് മനസ്സിലാക്കുന്നില്ല. കൊള്ളാവുന്ന ഒരുത്തൻ അതിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചവിട്ടി പുകച്ച് പുറത്താക്കാം എന്നാണ് അവിടെ. ഇത് കാനവും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട് പലരെയും കൊണ്ടുവരാൻ. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ലോബി അവർക്ക് അതിൽ ഗ്രൂപ്പൊന്നുമില്ല, അവർ പുകച്ച് പുറത്താക്കാൻ നോക്കും. അപ്പോൾ ആത്മാഭിമാനമുള്ള ഒരുത്തൻ അതിലോട്ട് നിൽക്കുകയില്ല.
വേറൊന്ന്, ഈ Wayanad ടിൽ രാഹുൽ ഗാന്ധിയുടെ അയോഗ്യത അത് വലിയ രീതിയിൽ
അതൊരു ഒരു അത് ഒരു എന്താ പറയുക, ഒരു പിന്നെ രക്തസാക്ഷിയുടെ പരിവേഷം ഉണ്ടാക്കി കൊടുക്കും.
ആ ആ
അതുകൊണ്ട് കുറയാൻ സാധ്യതയുള്ള വോട്ടുകൾ കുറച്ച് കൂട്ടും.
കൂടും. അപ്പം അദ്ദേഹത്തിൻ്റെ ഫണ്ട് വിനിയോഗത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഏത് രീതിയിൽ അവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെന്ന്?
എനിക്ക് തോന്നുന്നില്ല. അത് കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹം സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇവർ വണ്ടൂർ ഏതെങ്കിലും ഗോഡൗണിലിട്ടാക്കാൻ നശിപ്പിച്ചു കളയും. കോവിഡ് സമയത്ത് കണ്ടില്ലേ? അതാണ് ഇതിൻ്റെ പ്രശ്നം.
ഒന്നാമത് ഈ ഇപ്പം മോദി അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ ഇതുപോലൊരു ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു കഥാപാത്രമാണ് മത്സരിക്കുന്നതെങ്കിൽ അദ്ദേഹം എല്ലാ ദിവസവും ഈ മണ്ഡലത്തിൽ വന്ന് നിൽക്കാൻ പോകുന്നില്ലെന്ന് വോട്ട് വോട്ട് ചെയ്യുന്നവർക്ക് നമുക്ക് ആദ്യം തന്നെ അറിയാം.
ആ
അല്ല അല്ലെ എല്ലാ ദിവസവും ഇവിടെ വരിക, ഇവിടുത്തെ കലിക്ക് നോക്കുക, പാലം നോക്കുക, അതൊന്നും അദ്ദേഹത്തിന് കിട്ടത്തില്ലെന്ന് ഈ വോട്ട് ചെയ്യുമ്പം തന്നെ അറിയാവുന്ന കാര്യം. അങ്ങനെ ഒരു പിന്നെ കഥാപാത്രം തന്നെയാണ് രാഹുൽ ഗാന്ധി. അതൊരു വലിയ ഇഷ്യൂ ആയിട്ടൊന്നും വരത്തില്ല. അദ്ദേഹം വന്നില്ല, നോക്കിയില്ല,
എന്നാൽ തൊട്ട് മുമ്പുള്ള എം പി എം പിയെക്കാട്ട് വെച്ച് നോക്കുമ്പോൾ രാഹുലിന്റെ പെർഫോമൻസ് മോശമല്ല.
ആഹാ ചെയ്യുന്നുണ്ട്.
കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഫണ്ട് വരുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതിനതിനായിട്ട് സംവിധാനം കാണുമല്ലോ.
അല്ല തൊ- ആ അല്ലേ തൊട്ട് മുമ്പ് എം പി മുരളീനെ പോലുള്ള ഒരു പോപ്പുലർ ആയിട്ടുള്ള ആളാണ്. അങ്ങനെയാണെങ്കിൽ ക്ഷീണമാണ്. ഇതൊന്നുമില്ല, ഷാനവാസായിരുന്നല്ലോ.